ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് മധുരക്കിഴങ്ങ് വെച്ച് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ലൊരു കറി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനിത് ഞാൻ ചക്കരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമ്മളിതിനെ ചക്കരക്കിഴങ്ങെന്നും പറയും, മധുരക്കിഴങ്ങെന്ന് പറയും. അപ്പോൾ ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് മധുരക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോഴത്തേ നമുക്ക് ഈ പാകത്തിന് നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവി ഉണ്ടാക്കാനായിട്ട് നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തതാണ്, ഇതിട്ട് കൊടുക്കാം. ഇനി ഇത് കൂടെ നമുക്ക് വലിയ ഉള്ളിയാണ്, 2 ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ 2 തക്കാളി അടിച്ചൊഴിച്ചിട്ടുണ്ട്, നന്നായി പേസ്റ്റാക്കി എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി, ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനൊരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗ്രേവി ആവശ്യത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മധുരക്കിഴങ്ങ് അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.